Hi hello, ഞാൻ Ansly. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓൾ എന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ആയിട്ട് വന്നോളും. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡിഫറെന്റ് പാറ്റേണിലും ഡിഫറെന്റ് color കോമ്പിനേഷനുള്ള കുർത്തീസ് ആണ്. എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ്. 399 മുതൽ 599 വരെ വരുന്ന കുർത്തീസ് ആണ് എന്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ എത്രത്തോളം അഫോർഡബിൾ ആയിരിക്കും എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ്സാകാതെ കാണാൻ. നല്ല affordable price ആണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ വരുമ്പോൾ തന്നെ മിസ്സാകാതെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇതുവരെ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോ കഴിയുമ്പോൾ തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിലാണ് നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോന്റെ ലാസ്റ്റ് ആയിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മിസ്സാകാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തന്ന റെസ്പോൺസിന് ഒത്തിരി താങ്ക്ഫുൾ ആണ് കേട്ടോ. നമുക്കെല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയി. ഒത്തിരി നല്ല റെസ്പോൺസും ഒത്തിരി നല്ല കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോന്റെ താഴെയും കുറച്ച് നല്ല കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കമന്റ്സ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ അതിൽ നിന്നും വിന്നറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ കളക്ഷൻസും പാറ്റേൺസും ഒക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒത്തിരി താങ്ക്ഫുൾ ആണ് കേട്ടോ. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിലാണ് നമ്മൾ നല്ല കളക്ഷൻസും അഫോർഡബിൾ റേഞ്ചിലും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന സ്ലബ് cotton ഫാബ്രിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കൂടിയാണ് മെറൂൺ എന്ന് പറയുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം പേൾസിന്റെയും കട്ട് ബീഡ്സും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വർക്ക് കൊടുത്തിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. നല്ല പേൾസും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെയും വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടും ഫിനിഷ് ആയിട്ടും ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കട്ട് ബീഡിന്റെ ഉള്ളില് ത്രെഡ് വർക്കും അതുപോലെ തന്നെ പേൾസും കൊടുത്തിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു ഡാർക്ക് ഗ്രീൻ ബോട്ടം ഷാളോ അല്ലെങ്കിൽ ഗോൾഡൻ കളറിലോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് വൈറ്റ് ആയിട്ട് പോലും സെമി പാർട്ടി വെയർ ആയിട്ട് ഒരു ഫംഗ്ഷന്, ചെറിയൊരു ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ 599 മാത്രമേ ഉള്ളൂ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് സെയിം മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് X, XX, XXX സൈസിലാണ്. പ്രൈസ് വരുന്നത് 599 with all India free shipping. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാട്ടോ. ഇതിന്റെ 4 കളർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു ഓറഞ്ച് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം.
ഇങ്ങനെയാണ് ഈ ഒരു വർക്കിന്റെ ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്, റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പേൾസും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഗ്രീനിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഓറഞ്ച് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ്, നല്ല ഭംഗിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം നല്ലൊരു കട്ട് ബീഡ് ഒക്കെ കൊടുത്തിട്ട് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് ഇതും വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ സെയിം പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സ്ലബ് cotton ആണ് ഫാബ്രിക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ വേഗം പറഞ്ഞു പോകുന്നത്. നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒട്ടും ബോറടിപ്പിക്കാണ്ട് ഇന്നത്തെ കളക്ഷൻസ് വേഗം വേഗം കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഒരു ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് X, double X, triple X സൈസിലാണ്. പ്രൈസ് വരുന്നത് 599 with all India free shipping. Next colour shade വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പർപ്പിൾ ലാവണ്ടർ ഒക്കെ എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ പേൾസും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഒപ്പം കട്ട് ബീഡ്സ്, യോക്ക് പോർഷനിൽ സെയിം കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടാണ് കേട്ടോ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വിയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് കിട്ടുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല cotton ലൈനിങ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം പർപ്പിൾ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് എക്സ്, ഡബിൾ എക്സ് സൈസിലാണ്. പ്രൈസ് വരുന്നത് 599. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. ഫുൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു റെഡ് ഷെയ്ഡിൽ, ഒരു ബ്ലൂവിന് ഒരു റെഡ് ഷെയ്ഡിലുള്ള ത്രെഡ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സെയിം വൈറ്റ് പേൾസും കട്ട് ബീഡ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഒരു വർക്ക്, ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് കേട്ടോ. നല്ല ഇറങ്ങിയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് X, double X, triple X സൈസിലാണ്. ലാർജ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് ചെറിയ ഓൾട്രേഷൻ ആയിട്ട് വേണ്ടി വരുള്ളൂ. ഷോൾഡർ ഒക്കെ കറക്റ്റ് ആയിരിക്കും. ബോഡി പോർഷൻ ആയിരിക്കും ചെറിയൊരു ഓൾട്രേഷൻ വേണ്ടി വരുന്നത്. പ്രൈസ് വരുന്നത് 599 ആണ്. ഏതെങ്കിലും കളർ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം. നെക്സ്റ്റ് വരുന്നതും സ്ലബ് cotton ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഡിഫറെന്റ് കളർ ഷെയ്ഡിൽ ഡിഫറെന്റ് പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കട്ട് ബീഡ്സിന്റെയും ത്രെഡ് വർക്ക് തന്നെയാണ്. വേറെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു മെറൂൺ ഷെയ്ഡിലും ഒപ്പം ചെറിയ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലബ് cotton ഫാബ്രിക് ആണ്. സെയിം ലെങ്ത്തിൽ തന്നെ 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം നല്ല cotton ലൈനിങ് ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല കട്ടിയുള്ള സ്ലബ് cotton ഫാബ്രിക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നതും സെയിം ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സെയിം റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ട് ബീഡ്സിന്റെയും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിൽ നല്ല ത്രെഡ് വർക്കും നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും വരുന്ന ഒരു ത്രെഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിൽ മാത്രമാണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അഫോർഡബിൾ പ്രൈസിലാണ്. 599 മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അപ്പൊ ഏതെങ്കിലും കളർ ഷെയ്ഡ്, നാല് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ് സെയിം പാറ്റേണിൽ. അപ്പൊ ഏതെങ്കിലും കളർ ഷെയ്ഡ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നമുക്ക് റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ആഷും ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം നെക്ക് തന്നെയാണ്, അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു നെക്കാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനും സെയിം തന്നെയാണ് വരുന്നത്. കളർ കോമ്പിനേഷനിലാണ് നമുക്ക് ഡിഫറൻസ് വരുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഒപ്പം കോൺട്രാസ്റ്റ് ആയിട്ട് ഓറഞ്ച് ഷെയ്ഡിലാണ് ഒരു ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അത് ആഷും ബ്ലൂവും വരുന്ന ഒരു റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിൽ മാത്രമാണ്. അപ്പൊ ഡബിൾ എക്സൽ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ്, affordable price ആണ്. 599 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ്. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഗോൾഡൻ കട്ട് ബീഡ്സിനും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിൽ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വർക്ക് വരുന്നത്. വീഡിയോയിൽ വരുമ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. നേരിട്ട് കാണുമ്പോൾ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്, ഒരു പിങ്ക് ഷെയ്ഡിൽ നേവി ബ്ലൂ കളറിലാണ് ത്രെഡ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിലും വരുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ട് നല്ലോണം ഇറങ്ങിയിട്ട് തന്നെ ഈ നെക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം കളറിൽ ഇങ്ങനെ വരും. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിലൊക്കെ ബോട്ടം ഉണ്ടെങ്കിൽ, നേവി ബ്ലൂ ഷെയ്ഡിലെ ബോട്ടം അല്ലെങ്കിൽ ഗോൾഡൻ വൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റ് ആയിട്ടും പെയർ ചെയ്ത് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ സൈസ് ഉള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് 599 with all India free shipping. നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഏതാ നോക്കാം.
ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നല്ല cotton ഫാബ്രിക്കിൽ സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ട് ഒരു ബോട്ട് നെക്ക് പോലെയാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷൻ നല്ല തിക്കായിട്ട് മൾട്ടി കളറിലെ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു വർക്കും ആണ് കേട്ടോ. ഒരു റെഡ് ബേസിൽ വരുന്ന ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. cotton ഫാബ്രിക് ആണ്. നമുക്കിതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം യോക്ക് പോർഷനിൽ മൾട്ടി കളറിൽ റെയിൻബോ കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് വരുന്നുണ്ട്. മിറേഴ്സിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. വർക്കിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. റെയിൻബോ കട്ട് ബീഡ്സ് ആണ് വരുന്നത്. മിറേഴ്സും വരുന്നുണ്ട്. നല്ലൊരു cotton ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഒരു റെഡ് ബേസിൽ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL സൈസിലാണ്. പ്രൈസ് വരുന്നത് 565 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം വർക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഒരു അക്വാ ബ്ലൂ ബേസിൽ പ്രിന്റ്, സെയിം പ്രിന്റ് തന്നെ, റെഡിൽ വരുന്ന അതേ പ്രിന്റ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷൻ നല്ല തിക്കായിട്ട് തന്നെ റെയിൻബോ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ്, ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയുള്ള ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. സെയിം നെക്ക് തന്നെയാണ് ഇതിലും വരുന്നത്. ഒരു ബോട്ട് നെക്ക് പോലെ വൈഡ് ആയിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, double XL സൈസിലാണ്. പ്രൈസ് വരുന്നത് 565 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമുക്ക് കുറെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അക്കോബയില് പ്ലെയിൻ ആയിട്ട് വരുന്ന കുർത്തീസ് കുറെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ബോഡി പോർഷനിലും അതുപോലെ തന്നെ സ്ലീവ്സിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഒരു വർക്ക് പോകുന്നുണ്ട്. നെക്ക് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്കിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും cotton ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL സൈസിലാണ്. പ്രൈസ് ഏറ്റവും അഫോർഡബിൾ ആണ്. 499 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്.
നെക്സ്റ്റ് color ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. പേസ്റ്റൽ colors ആണ് ഒരു അക്കോബ ഫാബ്രിക്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു color ഷെയ്ഡാണ്. സെയിം നെക്ക് തന്നെയാണ്. ഒരു റൗണ്ട് നെക്കിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ത്രെഡ് യൂസ് ചെയ്തിട്ട് ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ സ്ലീവ്സിലും ഫുൾ ആയിട്ട് അക്കോബയിൽ ചെറിയൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് 3/4 വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് 499. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് കളക്ഷൻ ഏതാന്ന് നോക്കാം. ലാസ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ എ ലൈൻ മോഡലിലാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്, ഹൈ നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹൈ നെക്കിൽ സിബാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഒപ്പം ഫ്ലോറൽ പ്രിന്റിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെന്ററിൽ നിന്ന് താഴെ വരെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തിലാണ് ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന kurthi ചെയ്തിട്ടുള്ളത്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ട് വരുന്ന ഒരു പഫ് സ്ലീവും ഒപ്പം എൽബോയുടെ അവിടെ ഒരു എലാസ്റ്റിക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. ബാക്കിൽ സിബ് വരുന്നതും ഹിഡൻ ആയിട്ട് വരുന്ന സിബാണ് കേട്ടോ. ഒട്ടും വിസിബിൾ അല്ലാത്ത ഒരു ഹിഡൻ ആയിട്ട് വരുന്ന സിബാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. 399 മാത്രമുള്ളൂ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഒരു color ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ലാസ്റ്റ് color ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ചെറിയൊരു മെഹന്തി ഗ്രീൻ, ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള വലിയ ഫ്ലോറൽ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ നല്ല ഹൈനെക്കാണ് വരുന്നത്. സെന്ററിൽ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ടോപ്പ് മുതൽ താഴെ വരെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. ബാക്ക് പോർഷനും ഹൈനെക്കിൽ തന്നെ ചെറിയൊരു സിബ്, ഹിഡൻ ആയിട്ട് വരുന്ന സിബ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു color ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെറിയൊരു പഫ് സ്ലീവും ഒപ്പം ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടും സ്റ്റൈലിഷ് ആയിട്ടും വരുന്ന ഒരു കുർത്തിയാണ്. രണ്ട് color ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഗിവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിന്നറായിട്ട് തെരഞ്ഞെടുത്തേക്കുന്നത്, നമ്മൾ ക്രൈറ്റീരിയ പറഞ്ഞിരുന്നത് 24 അവേഴ്സ് വാട്സപ്പ് വീഡിയോന്റെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. മാക്സിമം വ്യൂസ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്കാണ് നമ്മൾ പ്രൈസ് പറഞ്ഞിരുന്നത്. നമുക്ക് വന്നിരിക്കുന്നത് 369 വ്യൂസ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് സനിത ഫ്രം കൊല്ലം ആണ്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്തവരിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുണ്ട് അനിത ഫ്രം തിരുവല്ല. അത് കൂടാണ്ട് നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമന്റ് സെക്ഷനിൽ നിന്ന് ഇപ്പൊ എടുക്കുവാണ്, നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ ഇന്ന് വിന്നർ ആയിട്ടുള്ളവരൊക്കെ സൈസും കറക്റ്റ് അഡ്രസ്സും വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നമ്മളവിടുന്ന് ഗിഫ്റ്റ് അയച്ചു തരുന്നതാണ്. ഇത് കാവ്യ കൃഷ്ണൻ, ഇതാണ് ഫസ്റ്റ് വിന്നർ.
അതുപോലെ തന്നെ വാട്സപ്പിലും കുറേ കമന്റ്സ്, കുറേ നല്ല കമന്റ്സ്, ഒരുപാട് സപ്പോർട്ടും വാട്സപ്പിൽ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും തന്നെ ഒത്തിരി താങ്ക്ഫുൾ ആണ്. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിലാണ് നമ്മൾ ഡിഫറെന്റ് കളക്ഷൻസും പാറ്റേൺസും അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും വിത്തിൻ 2 ഡേയ്സിൽ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. 6 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. റെയിനി സീസൺ ആയതുകൊണ്ടാണ് കുറച്ച് ഡിലേ, ഡെലിവറിയിൽ കുറച്ച് ഡിലേ വരുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യുക. നമ്മളിവിടുന്ന് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്രൊഡക്റ്റ് എല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDCയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് DTDC തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video complete ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അപ്പൊ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ പാക്കറ്റ് ഓപ്പൺ കട്ട് ചെയ്യുന്നത് മുതലുള്ള വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം വീഡിയോ കട്ട് ചെയ്യുക. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. കറക്റ്റ് ആയിട്ട് വീഡിയോയിൽ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേണോ എക്സ്ചേഞ്ചോ എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് നമ്മൾ അത് ചെയ്തു തരുന്ന കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണോ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതലോ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് സൈസ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അതും എടുത്തു തരുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് സൈസ് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രം നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.